കേരള പി എസ് സി 30.11.2024 നടത്തിയ LGS Various Department Last Grade Servant Various Department Thiruvananthapuram, Kottayam, Thrissur ജില്ലകളിലേക്ക് നടത്തിയ പരീക്ഷയുടെ ചോദ്യവും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 170/2024 ആണ്. 170/2024. ചോദ്യം 1. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ചോദ്യം 1. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം എ ആണ്. ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. അതാണ് ശരി. ചോദ്യം 2. ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. ഉത്തരം സി ആണ്, ദാദാഭായി നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായി നവറോജി. ചോദ്യം 3. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആര്? ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ. ചോദ്യം 3. ഉത്തരം ബി ആണ്, ഡൽഹൗസി പ്രഭു. ഡൽഹൗസി പ്രഭു. ചോദ്യം 4. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന. ഉത്തരം ഡി ആണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ലക്നോവിലെ നേതാവായിരുന്നു ഹസ്രത്ത് മഹൽ. അതാണ് ശരിയായ പ്രസ്താവന. ചോദ്യം 5. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ചോദ്യം 5. ഉത്തരം ഡി ആണ്, ലാഹോർ സമ്മേളനം. ചോദ്യം 6. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്, അതിൻ്റെ ഉത്തരം എ ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രിയാമ്പിൾ തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ചോദ്യം 7. തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബി ആണ്, റിപ്പബ്ലിക്. തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബി ആണ്, റിപ്പബ്ലിക്. ചോദ്യം 8. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം ബി ആണ്, നിർദ്ദേശക തത്വങ്ങളിൽ. നിർദ്ദേശക തത്വങ്ങളിൽ.
ചോദ്യം 9, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം സി ആണ്, മൗലിക അവകാശങ്ങൾ ഭാഗം 3-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 10, ഇന്ത്യൻ ഭരണഘടനയുടെ 21A എന്തിനുള്ള അവകാശമാണ് ഉറപ്പ് നൽകുന്നത്? ചോദ്യം 10, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A എന്തിനുള്ള അവകാശമാണ് ഉറപ്പ് നൽകുന്നത്? ഉത്തരം ഡി ആണ്, വിദ്യാഭ്യാസം. ചോദ്യം 11, മലബാറിലെ കർഷക കലാപങ്ങളെപ്പറ്റി പഠിക്കുവാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ്റെ പേര്? മലബാറിലെ കർഷക കലാപങ്ങളെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ. ചോദ്യം 11, ഉത്തരം എ ആണ്, William Logan commission. William Logan commission. ചോദ്യം 12, കുറിച്യ കലാപത്തിൻ്റെ നേതാവ് ആര്? ചോദ്യം 12, കുറിച്യ കലാപത്തിൻ്റെ നേതാവ്. ഉത്തരം സി ആണ്, രാമൻ തമ്പി. ചോദ്യം 13, സർവ വിദ്യാധിരാജ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? സർവ വിദ്യാധിരാജ് എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. എ ആണ് അതിൻ്റെ ഉത്തരം, ചട്ടമ്പി സ്വാമികൾ. ചോദ്യം 14, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? ചോദ്യം 14, ഉത്തരം സി ആണ്, മിതവാദി. ഉത്തരം സി ആണ്, മിതവാദി. സാമൂഹികമായി അടിച്ച് അമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? മിതവാദി. ചോദ്യം 15, കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ് ആര്? ചോദ്യം 15, കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ്. ഉത്തരം ബി ആണ്, അയ്യങ്കാളി. കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ് അയ്യങ്കാളിയാണ്. ചോദ്യം 16, G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഉത്തരം ഡി ആണ്, സിംഗപ്പൂർ. ചോദ്യം 17, ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരുവാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേര്? ചോദ്യം 17, ഉത്തരം എ ആണ്, ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരുവാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. ചോദ്യം 17-ൻ്റെ ഉത്തരം എ ആണ്. ചോദ്യം 18, പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹിക നീതി, തുല്യ അധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏത്?
പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യ നീതി, തുല്യ അധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏത്? ചോദ്യം 18. അതിൻ്റെ ഉത്തരം എ ആണ്, ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ചോദ്യം 19. ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ചോദ്യം 19. ഉത്തരം ഡി ആണ്, അരുണാചൽ പ്രദേശ്. ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ഉത്തരം ഡി ആണ്, അരുണാചൽ പ്രദേശ്. ചോദ്യം 20. സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏത്? ചോദ്യം 20. ഉത്തരം ബി ആണ്, ശരിയല്ലാത്ത പ്രസ്താവനകൾ രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. ഉത്തരം ബി. ചോദ്യം 21. മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കണ്ടല, മംഗലാപുരം ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏത്? ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏത്? ചോദ്യം 21. ഉത്തരം ബി ആണ്, മധുര. ചോദ്യം 22. ഭക്രാനങ്കൽ അണക്കെട്ടിൻ്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഭക്രാനങ്കൽ അണക്കെട്ടിൻ്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഉത്തരം ഡി ആണ്, 2ഉം 4ഉമാണ്. ചോദ്യം 23. ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? ചോദ്യം 23. ഉത്തരം എ ആണ്, കൊല്ലം ജില്ല. ചോദ്യം 24. താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? ചോദ്യം 24. ഉത്തരം സി ആണ്, ജീവൻ രക്ഷാ പതക്ക്. ചോദ്യം 25. നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നിസാം സാഗർ നദീതട പദ്ധതി. ഉത്തരം ഡി ആണ്, ഗോദാവരി. ചോദ്യം 26. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഏറ്റവും വലിയ തുറമുഖം ഏത്? ചോദ്യം 26. ഉത്തരം സി ആണ്, തൂത്തുക്കുടി. ചോദ്യം 27. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നും പേര് ലഭിച്ച പീഠഭൂമി ഏത്? ചോദ്യം 27. ഉത്തരം ബി ആണ്, ഡെക്കാൻ പീഠഭൂമി. ചോദ്യം 28. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം. ഹിമാചൽ പ്രദേശ്, ലഡാക്ക് ഇവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഉത്തരം എ ആണ്, ചോട്ടാ നാഗ്പൂർ.
സോറി, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം. ചോദ്യം 28 എ ആണ്, ബാരാലച്ച ലാ ചുരം. ബാരാലച്ച ലാ ചുരം. ചോദ്യം 29, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? ഉത്തരം എ ആണ്, 82.5 ഡിഗ്രി പൂർവ്വരേഖാംശം. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 30, ബൽവന്ത്റായി മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള ഏതെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ 73, 74 ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ചോദ്യം 30, അതിൻ്റെ ഉത്തരം ബി ആണ്, 1ഉം 2ഉം മാത്രം. ചോദ്യം 31, പ്രാചീന ശിലായുഗത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം ഏത്? പ്രാചീന ശിലായുഗത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം. ഉത്തരം ബി ആണ്, എടയ്ക്കൽ ഗുഹ. ചോദ്യം 32, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ചോദ്യം 32 എ ആണ്, പള്ളിവാസലാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ചോദ്യം 33, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ്? ചോദ്യം 33, ഉത്തരം എ ആണ്, പള്ളിക്കര വില്ലേജ്. ചോദ്യം 34, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതാണ്? ചോദ്യം 34, ഉത്തരം ഡി ആണ്, വൈക്കം സത്യാഗ്രഹം. ചോദ്യം 35, താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപ്പാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനം ഉള്ളത്? ഉത്തരം എ ആണ്, കാപ്പി. ചോദ്യം 36, 1859 കേരളത്തിലെവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത്? ചോദ്യം 36, ഉത്തരം സി ആണ്, ആലപ്പുഴ. ചോദ്യം 37, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏത്? ചോദ്യം 37, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം. ഉത്തരം എ ആണ്, 1.25 കോടി മലയാളികൾ. ചോദ്യം 38, താഴെ പറയുന്നവയിൽ ആനമുടിയെക്കുറിച്ചുള്ള തെറ്റായ പരാമർശം ഏതാണ്? ചോദ്യം 38, ഉത്തരം സി ആണ്, കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അത് തെറ്റാണ്. ചോദ്യം 39, കേരളത്തിലെ കായിക തലസ്ഥാനമെന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? കേരളത്തിലെ കായിക തലസ്ഥാനമെന്നറിയപ്പെടുന്നത് ഉത്തരം സി എ ആണ്, കോതമംഗലം. കോതമംഗലമാണ് കേരളത്തിലെ കായിക തലസ്ഥാനം. ചോദ്യം 40, 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏത്? 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ചോദ്യം 40. ഉത്തരം ഡി ആണ്, ദക്ഷിണ ആഫ്രിക്ക. ദക്ഷിണ ആഫ്രിക്ക. ചോദ്യം 41. കേരളത്തിൽ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി? ഉത്തരം വി അബ്ദുറഹ്മാൻ. ഉത്തരം എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 42. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? ഉത്തരം എ ആണ്, HDFC. ചോദ്യം 43. 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആര്? ചോദ്യം 43. ഉത്തരം ബി ആണ്, പൃഥ്വിരാജ്. ചോദ്യം 44. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിൽ എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? ചോദ്യം 44. ഉത്തരം സി ആണ്, അർഷാദ് നദി. ചോദ്യം 45. ലോക നാട്ടറിവ് ദിനം ഏത്? ലോക നാട്ടറിവ് ദിനം. ഉത്തരം എ ആണ്, ഓഗസ്റ്റ് 22. ഓഗസ്റ്റ് 22. ചോദ്യം 46. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് 003 വാക്സിൻ ഏത് വൈറസിന് ഉള്ളതാണ്? ചോദ്യം 46. ഉത്തരം സി ആണ്, ഡെങ്കി വൈറസ്. ചോദ്യം 47. 2024 മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആരാണ്? ചോദ്യം 47. അതിൻ്റെ ഉത്തരം ബി ആണ്, കില്ലർ മർഫി. ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 48. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? ചോദ്യം 48. ഉത്തരം സി ആണ്, മാനന്തവാടി. ഉത്തരം സി ആണ്, മാനന്തവാടി. ചോദ്യം 49. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി ഏത്? അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി.
ചോദ്യം 49. ഉത്തരം എ ആണ്, അൽഗോരിതങ്ങളുടെ നാട്. ചോദ്യം 50. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആര്? ഉത്തരം ഡി ആണ്, അർജന്റീന. ചോദ്യം 51. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഈലോൺ മസ്കിൻ്റെ കമ്പനി ഏത്? ചോദ്യം 51. ഉത്തരം എ ആണ്, ബ്രസീൽ. ഉത്തരം എ ആണ്, ന്യൂറാലിങ്ക്. ചോദ്യം 52. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര് ഏത്? ഉത്തരം സി ആണ്, എൻവിഡിയ. ഉത്തരം സി ആണ്. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര്. ഉത്തരം സി ആണ്, നീലു. നീലു എന്നാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 53. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുത്ത് എഴുതുക. ചോദ്യം 53. ഉത്തരം സി ആണ്, 2, 4. ചോദ്യം 54. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം ഡി ആണ്, വിറ്റാമിൻ ഡി. ചോദ്യം 55. ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? ചോദ്യം 55. ഉത്തരം എ ആണ്, വെണ്ട. ചോദ്യം 56. വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ചോദ്യം 56. ഉത്തരം ബി ആണ്, 2006. ചോദ്യം 57. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ബി ആണ്, 1984. ചോദ്യം 58. 2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏത്? ചോദ്യം 58. ഉത്തരം സി ആണ്, ഗോവ. ചോദ്യം 59. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ചോദ്യം 59. ഉത്തരം ഡി ആണ്, സ്വീഡൻ. ചോദ്യം 60. വൈദ്യുത സർക്യൂട്ടുകളെ സംബന്ധിച്ച താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് എഴുതുക. ചോദ്യം 60. ഉത്തരം എ ആണ്, 1, 2, 3 എന്നിവ ശരിയാണ്. ചോദ്യം 61. തുല്യ വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം 3 ആകണമെങ്കിൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? ചോദ്യം 61. ഉത്തരം ബി ആണ്, 90 ഡിഗ്രി ആയിരിക്കും. ചോദ്യം 62. കാന്തങ്ങളെപ്പറ്റിയുള്ള ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു, ശരിയായവ ഏതെല്ലാം? ചോദ്യം 62. ഉത്തരം ഡി ആണ്, 2, 3 എന്നിവ മാത്രം ശരിയാണ്.
ചോദ്യം 63, ധാതുക്കൾ, അയിരുകൾ എന്നിവയെ സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ചോദ്യം 63, ഉത്തരം ബി ആണ്, അയിരുകളിൽ അതത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ സ്ഥിതി ചെയ്യുന്നു. ചോദ്യം 64, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിൻ്റെ സവിശേഷത ആയി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ചോദ്യം 64, ഉത്തരം സി ആണ്, ഇത് തീ കെടുത്തുന്ന വാതകമാണ്. ഇത് തീ കെടുത്തുന്ന വാതകമാണ്. ചോദ്യം 65, സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കുവാനുള്ള കോൾ സെൻ്ററിൻ്റെ പേര് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ചോദ്യം 65, ഉത്തരം എ ആണ്, സഹജ. സഹജയാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 66, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI ചിപ്പിൻ്റെ പേര്? ചോദ്യം 66, ഉത്തരം സി ആണ്, കൈരളി. കൈരളി എന്നാണ് അതിൻ്റെ പേര്. ചോദ്യം 67, ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ്-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം? ഉത്തരം സി ആണ്, വുഹാൻ. ചോദ്യം 68, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ചോദ്യം 68, ഉത്തരം ഡി ആണ്, ടൈഫോയിഡ്. ചോദ്യം 69, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ്? ചോദ്യം 69, ഉത്തരം സി ആണ്, മാമോഗ്രാം. ചോദ്യം 70, HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനം ഏത്? ചോദ്യം 70, ഉത്തരം എ ആണ്, ജ്യോതിസ്. ചോദ്യം 71, 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം സി ആണ്, മലപ്പുറം ജില്ല. ചോദ്യം 72, ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗമാണ്. ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏത്? ചോദ്യം 72, ഉത്തരം എ ആണ്, വിബ്രിയോ. ചോദ്യം 73, നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ചു കൊടുത്ത പദ്ധതി ഏത്? ഉത്തരം ബി ആണ്, ശലഭം. ചോദ്യം 74, ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗമാണ് ഡാഷ്. ഉത്തരം ബി ആണ്, ബ്ലീച്ചിങ് പൗഡർ. ചോദ്യം 75, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ഉത്തരം ഡി ആണ്, പൂനെ. ചോദ്യം 76, താഴെ പറയുന്നവയിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ചോദ്യം 76, ഉത്തരം സി ആണ്, JP Nadda. JP Nadda.
JP Nanda. ചോദ്യം 77. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതി ഏത്? ചോദ്യം 77. ഉത്തരം എ ആണ്, അമൃതം ആരോഗ്യം. ചോദ്യം 78. താഴെ പറയുന്നവയിൽ ഏത് മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? ചോദ്യം 78. ഉത്തരം ഡി ആണ്, മലിനമായ ഭക്ഷണ പാനീയങ്ങളിൽ കൂടി. മലിനമായ ഭക്ഷണ പാനീയങ്ങളിൽ കൂടി. ചോദ്യം 79. ബ്രിട്ടൻ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയ പേര് എന്താണ്? ബ്രിട്ടൻ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയ പേര്. ഉത്തരം ബി ആണ്, MAL. MAL. ചോദ്യം 80. താഴെ പറയുന്നവയിൽ ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏത്? ചോദ്യം 80. ഉത്തരം എ ആണ്, നിപ. ഉത്തരം എ ആണ്, 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 81. 7654325 എന്ന സംഖ്യയെ 11 കൊണ്ട് ഹരിക്കുമ്പോൾ ലഭിക്കുന്ന ശിഷ്ടം എത്രയാണ്? ചോദ്യം 81. ഉത്തരം സി ആണ്, 8. ചോദ്യം 82. ഒരു സമഭുജ ത്രികോണത്തിൻ്റെ ചുറ്റളവ് 12.9 സെൻറ്റിമീറ്റർ ആണ്. അതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? ചോദ്യം 82. ഉത്തരം ഡി ആണ്, 4.3 സെൻറ്റിമീറ്റർ. 4.3 സെൻറ്റിമീറ്റർ. ചോദ്യം 83. ഒരു സംഖ്യയിൽ നിന്നും 3/8 കുറച്ച് വീണ്ടും 1/8 കുറയ്ക്കുമ്പോൾ 5/12 കിട്ടുന്നു. ആദ്യത്തെ സംഖ്യ ഏത്? ചോദ്യം 83. ഉത്തരം എ ആണ്, 11/12. ചോദ്യം 84. 1.25 ന്യൂനം 0.25 ബൈ 1.25 അധികം 0.75. ചോദ്യം 84. അതിൻ്റെ ഉത്തരം ബി ആണ്, 0.5. ചോദ്യം 85. തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുക 510. നടുവിലത്തെ സംഖ്യ എത്ര? തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുക 510 എങ്കിൽ നടുവിലത്തെ സംഖ്യ ഏത്? ചോദ്യം 85. ഉത്തരം ഡി ആണ്, 105. ചോദ്യം 86. രണ്ട് ചുരങ്ങളുടെ നീളങ്ങൾ യഥാക്രമം 12 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററുമാണ്. വീതി യഥാക്രമം 6 സെൻറ്റിമീറ്ററും 8 സെൻറ്റിമീറ്ററുമാണ്. അവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എത്ര? ചോദ്യം 86. ഉത്തരം സി ആണ്, 9:10. ചോദ്യം 87. ചോദ്യം 87. അതിൻ്റെ ഉത്തരം എ ആണ് അതിൻ്റെ ഉത്തരം, 140. ചോദ്യം 88. 1500 രൂപ പരസ്യവിലയുള്ള ഒരു സാരി 8% ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു. അയാൾക്ക് 20% ലാഭം ലഭിക്കുന്നുവെങ്കിൽ സാരിയുടെ യഥാർത്ഥ വില എത്ര? ചോദ്യം 88. ഉത്തരം ബി ആണ്, 1150. ചോദ്യം 89. ചോദ്യം 89-ൻ്റെ ഉത്തരം ബി ആണ്, -144. ചോദ്യം 90. 160 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 200 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. ഒരാളെ 8 സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു. പ്ലാറ്റ്ഫോം കടന്നു പോകുന്നതിന് ട്രെയിൻ എടുത്ത സമയം എത്ര? ചോദ്യം 90. ഉത്തരം ബി ആണ്, ഉത്തരം ബി ആണ്, 18 സെക്കൻഡ്. ചോദ്യം 91. 1, 8, 27, 64, 125 ശ്രേണിയിലുള്ള അടുത്ത നമ്പർ. ചോദ്യം 91. ഉത്തരം ബി ആണ്, 216. ചോദ്യം 92. വിട്ടുപോയത് പൂരിപ്പിക്കുക. 9, 11, 15 ഡാഷ് 29, 39. അവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കണം. ചോദ്യം 92. ഉത്തരം ഡി ആണ്, 21 അതിൻ്റെ ഉത്തരം ഡി. ചോദ്യം 93. ഐ സമം 828, ആം സമം 639 എങ്കിൽ EAR year എത്രയാണ്? ചോദ്യം 93. ഉത്തരം സി ആണ്, 863. ചോദ്യം 94. ബാബു എ എന്ന സ്ഥലത്തു നിന്നും യാത്ര പുറപ്പെട്ട് 6 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ബി എന്ന സ്ഥലത്തെത്തി. ബിയിൽ നിന്നും വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് 3 സെൻറ്റിമീറ്റർ സഞ്ചരിച്ച് സിയിലെത്തി. സിയിൽ നിന്നും വീണ്ടും ഇടത്തോട്ട് 6 കിലോമീറ്റർ സഞ്ചരിച്ച് ഡിയിലെത്തി. എയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലെയാണ് ബാബു ഇപ്പോൾ നിൽക്കുന്നത്? ചോദ്യം 96. ചോദ്യം 96-ൻ്റെ ഉത്തരം ബി ആണ്, 3 അതിൻ്റെ ഉത്തരം. ചോദ്യം 95. ഒരു വരിയിൽ അഞ്ജുവിൻ്റെ സ്ഥാനം മുൻപിൽ നിന്നും 11-ാമത്തെ ആളും പുറകിൽ നിന്നും ആണെങ്കിൽ 7-ാമത്തെ ആളുമാണ്. വരിയിൽ ആകെ എത്ര ആളുകളാണ് ഉള്ളത്? ചോദ്യം 95. ഉത്തരം ഡി ആണ്, 17 അംഗം. ചോദ്യം 96. 2.02 ഭാഗം 202 എത്രയാണ്? ചോദ്യം 96. ഉത്തരം സി ആണ്, 0.010. ചോദ്യം 97. ചോദ്യം 97-ൻ്റെ ഉത്തരം ഡി ആണ്. ചോദ്യം 98. ഇപ്പോൾ വാച്ചിൽ 12 മണി, ക്ലോക്കിൽ 12.15 ആകുന്നതിന് എത്ര സെക്കൻഡ് കഴിയണം? ചോദ്യം 98. ഉത്തരം സി ആണ്, 900 സെക്കൻഡ്. ചോദ്യം 99. അബുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം മകൻ്റെ പ്രായത്തിൻ്റെ 4 മടങ്ങാണ്. 4 വർഷം മുൻപ് അത് തൻ്റെ പ്രായത്തിൻ്റെ 8 മടങ്ങായിരുന്നു. അങ്ങനെയെങ്കിൽ അബുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്ര? ചോദ്യം 99. ഉത്തരം ബി ആണ്, 32 അദ്ദേഹത്തിൻ്റെ പ്രായം. ചോദ്യം 100. 3 ത്രികോണങ്ങൾ അതിൻ്റെ ഉത്തരം ഡി ആണ്, ഒന്നാണ് അതിൻ്റെ ഉത്തരം, ഡി ആണ് അതിൻ്റെ ഉത്തരം. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.